സ്വർണവില ഇടിഞ്ഞു വീണു, വേഗം jewellery യിലേക്ക് വിട്ടോ. സ്വർണം വാങ്ങാൻ നല്ല ദിനം, പവനുവില. വൺ ഇന്ത്യ മലയാളം പ്രസിദ്ധീകരിച്ചത്. കൊച്ചി. കേരളത്തിലെ സ്വർണവില കുത്തനെ കുറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ വലിയ മുന്നേറ്റം നടത്തിയ സ്വർണം ഇന്നലെയും ഇന്നും താഴ്ന്നു. 2 ദിവസത്തിനിടെ 1000-ഓളം രൂപയാണ് പവൻവില കുറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ സ്വർണ്ണാഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് നല്ല ദിവസമാണ്. ആഗോള വിപണി സാഹചര്യത്തിലെ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഡോളര് മൂല്യം അല്പമിടിഞ്ഞെങ്കിലും പിന്നീട് മെച്ചപ്പെട്ടു. ഇന്ത്യന് രൂപ കരുത്താർജിച്ചിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിന് വില ഇടിഞ്ഞു. ക്രൂഡ് ഓയിൽ വിലയും താഴ്ന്നിട്ടുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില, വരും ദിവസങ്ങളിലെ സാധ്യതകൾ എന്നിവ വിശദമാക്കാം. കേരളത്തില് ഇന്ന് ഒരു പവന് സ്വർണത്തിന് 63,520 രൂപയാണ് വില. ഗ്രാമിന് 70 രൂപ കുറഞ്ഞ് 7,940 രൂപയായി. പവന് സ്വർണത്തിന് 560 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാവിലെ 640 രൂപ ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് ഉച്ചയോടെ 400 രൂപ കുറഞ്ഞിരുന്നു. ഇന്നും വില ഇടിഞ്ഞതോടെ 1000-ഓളം രൂപയുടെ കുറവ് 2 ദിവസത്തിനിടെയുണ്ടായി. 18 കാരറ്റ് സ്വർണത്തിനും വില കുറഞ്ഞിരിക്കുകയാണ്. ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് 6,550 രൂപയായി. ഈ കാരറ്റിലുള്ള സ്വർണം ഒരു പവന് 52,400 രൂപയായി. 22 കാരറ്റ് ഒരു പവന് ആഭരണം വാങ്ങുമ്പോൾ 68,500 വരെ ചെലവ് വന്നേക്കും. 18 കാരറ്റ് ഒരു പവന് ആഭരണം വാങ്ങുമ്പോൾ 57,000 രൂപ വരെ ചെലവ് വന്നേക്കും. ഉയർന്ന പണിക്കൂലിയിലുള്ള ആഭരണങ്ങളാണെങ്കിൽ വില ഇനിയും കൂടും. ഇന്ത്യന് രൂപ കരുത്ത് വർദ്ധിച്ചതാണ് സ്വർണ്ണവില കുറയാനുള്ള ഒരു കാരണം. 88 രൂപയിലേക്ക് അടുത്തിരുന്ന കറൻസി ഇപ്പോൾ 86.50-ലേക്ക് കരുത്ത് വർദ്ധിപ്പിച്ചു. രൂപ ഇനിയും കരുത്ത് കൂട്ടിയാൽ സ്വർണ്ണവില വീണ്ടും കുറയും. എങ്കിലും വലിയ വിലക്കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല. ആഭരണം വാങ്ങാൻ താൽപ്പര്യപ്പെടുന്നവര് ഇന്ന് വാങ്ങുകയോ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുകയോ ആകാം. ഡോളര് സൂചിക 108-ലാണ് ഉള്ളത്. ഡോളര് കരുത്ത് കൂടിയാലും സ്വർണ്ണവില കുറയും. ഇന്ന് ഡോളര് കരുത്ത് കൂടുന്നുവെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. അതേസമയം ആഗോള സാമ്പത്തിക രാഷ്ട്രീയ വ്യാപാര സാഹചര്യം അത്ര സന്തോഷം നൽകുന്നതല്ല. അതുകൊണ്ടുതന്നെ വിപണിയിൽ ആശങ്ക നീങ്ങിയിട്ടില്ല. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $2,889 പുതിയ നിരക്ക്. വ്യാപാരം തുടരുന്നതിനാൽ ഇതിൽ മാറ്റം വന്നേക്കും. വൻതോതിൽ വില ഉയർന്ന ശേഷം അതുപോലെ ഇടിഞ്ഞ സാഹചര്യം മുമ്പും സ്വർണത്തിലുണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം ആവർത്തിക്കുമോ എന്ന സംശയവും വിപണിയിൽ ബലപ്പെട്ടുവരികയാണ്. പഴയ ഒരു പവന് സ്വർണം വിൽക്കുന്നവർക്ക് ഇന്ന് 1300 മുതൽ 2600 വരെനും ഇടയിലുള്ള സംഖ്യ കുറച്ചുള്ള തുക ലഭിക്കും. അതേസമയം ബിറ്റ് കോയിന് വില ഇടിയുന്നു എന്നാണ് പുതിയ വിവരം. $95,000 കൂപ്പുകുത്തിയിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വിലയിലും ഇടിവ് വന്നു. ബ്രന്റ് ക്രൂഡ് ബാരലിന് $76 പുതിയ നിരക്ക്.